സാറിന് പിന്നെ എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും, ഞാന് കൊന്നിടും പറഞ്ഞ കൊന്നിടും.
നമ്മുടെ പുതിയ തലമുറ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇതെങ്ങോട്ടാണ് ഈ പോകുന്നതെന്നാണ് ആലോചിക്കുന്നത്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ശരിക്കും സീൻ തന്നെയാണ്. പാലക്കാട് മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന് അധ്യാപകന് നേരെ വിദ്യാർത്ഥി കൊലവിളി ഉയർത്തിയെന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇതൊക്കെ കണ്ടിട്ട് ശരിക്കും പേടി തോന്നുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് എന്ത് ഭാവിച്ചിട്ടാണ് ഇത്തരത്തിൽ ക്രൂരമായൊക്കെ പെരുമാറുവാൻ അവർക്ക് എങ്ങനെ കഴിയുന്നു? ഇപ്പോൾ തന്നെ പാലക്കാട്ടെ ഈ വിദ്യാർത്ഥിക്ക് കൂടിപ്പോയാൽ 16 വയസ്സ് അല്ലെങ്കിൽ 17 വയസ്സ് കാണും. എന്നിട്ടും ഒരു കുട്ടിയുടേതായ പെരുമാറ്റമല്ല ഈ വിദ്യാർത്ഥിയുടേത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഭാവി തലമുറ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന ആശങ്കയിലാണ് മാതാപിതാക്കളും അധ്യാപകരുമൊക്കെ. മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന്റെ പേരിൽ പ്രിൻസിപ്പാളിന്റെ നേർക്ക് വിദ്യാർത്ഥി കൊലവിളി നടത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം മുതൽ വ്യാപകമായി പ്രചരിക്കുകയായിരുന്നു. സ്കൂൾ അധികൃതർ പോലീസിൽ പരാതിപ്പെടുകയും വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനിടെ അധ്യാപകർ തന്നെ പകർത്തിയ വീഡിയോ വൈറലായതോടെ വിദ്യാർത്ഥിക്ക് നേരെ വ്യാപക വിദ്വേഷ പ്രചരണവും നടക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ നിയമം ലംഘിച്ച് സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവന്ന വിദ്യാർത്ഥിയെ വഴക്ക് പറഞ്ഞ അധ്യാപകനെ കൊന്നുകളയുമെന്ന് പറഞ്ഞ വിദ്യാർത്ഥിയെ കൊന്നുകളയണമെന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ കൂടി പറയുന്നത്. ഇപ്പോഴിതാ ഈ ഒരു സംഭവത്തിൽ തന്റെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടിയും അവതാരകയും ഒക്കെയായ അശ്വതി ശ്രീകാന്ത്. അശ്വതി ശ്രീകാന്ത് മിക്കപ്പോഴും പേരന്റിങ്ങിനെ കുറിച്ചുള്ള കോണ്ടന്റ് വീഡിയോകളൊക്കെ ചെയ്യുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ കുട്ടിക്ക് അടികിട്ടാത്തതിന്റെ കുറവാണ് എന്നതടക്കമുള്ള സോഷ്യൽ മീഡിയ കമന്റുകളോട് പ്രതികരിച്ച് വന്നിരിക്കുകയാണ് നടിയും എഴുത്തുകാരിയും ഒക്കെയായ അശ്വതി ശ്രീകാന്ത്. രോഗമറിയാതെ ലക്ഷണത്തിന് മാത്രം മരുന്ന് കൊടുക്കുന്നത് പോലെയാണ് അടി പലപ്പോഴുമെന്ന് അശ്വതി ശ്രീകാന്ത് കുറിക്കുകയാണ്. നടിയുടെ പ്രതികരണത്തിലേക്ക് വരുന്നതിന് മുൻപ് ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. Palakkad Anakkara government higher secondary സ്കൂളിലാണ് ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം ഉണ്ടാകുന്നത്. +1 വിദ്യാർത്ഥിയാണ് പ്രധാന അധ്യാപകന് നേരെ കൊലവിളി നടത്തിയത്. സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ അനുവാദമില്ല. എന്നാൽ പക്ഷേ അത് ലംഘിച്ച് ഈ കുട്ടി സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവന്നു. ഇതിനെ തുടർന്ന് അധ്യാപകർ ആ ഫോൺ പിടിച്ചു വെക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പിന്നീട് വിദ്യാർത്ഥി അവിടെ പ്രശ്നമുണ്ടാക്കി. തുടർന്നാണ് പ്രധാന അധ്യാപകന്റെ മുറിയിലേക്ക് ഈ വിദ്യാർത്ഥി വിളിപ്പിക്കുന്നത്. പ്രധാന അധ്യാപകന്റെ മുറിയിൽ വെച്ചാണ് വിദ്യാർത്ഥി അധ്യാപകനെ തീർക്കുമെന്നും കൊല്ലുമെന്നുമുള്ള തരത്തിൽ ഭീഷണി ഉയർത്തുന്നത്. സ്കൂളിന് പുറത്തേക്കിറങ്ങിയാൽ അധ്യാപകനെ കൊല്ലുമെന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ഭീഷണി. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസമാണ് ഇത്തരത്തിലുള്ള നാടകീയ രംഗങ്ങൾ ഈ സ്കൂളിൽ അരങ്ങേറുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്തു. സ്കൂളിൽ നിന്നും ഈ വിദ്യാർത്ഥി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ പക്ഷേ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വളരെ പവിത്രമായൊരു ബന്ധം തന്നെയാണ് ഗുരുശിഷ്യ ബന്ധം. എങ്ങനെ പഠിക്കണമെന്നതിൽ കവിഞ്ഞ് ഭാവി ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധികൾ എങ്ങനെ അനായാസം തരണം ചെയ്യണമെന്ന് കൂടി അധ്യാപകർ നമ്മെ പഠിപ്പിക്കാറുണ്ട്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് മാതാപിതാക്കൾ മക്കളെ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവിടുന്നത്. അവിടെ പ്രവേശിക്കുന്ന ഓരോ വിദ്യാർത്ഥിയെയും പിന്നീട് കൈപിടിച്ച് നടത്തുന്നവരാണ് അധ്യാപകർ. എന്നാൽ പക്ഷെ ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ ഒരു വാർത്ത ഏറെ വേദന ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. ഫോൺ പിടിച്ചു വെച്ചതിന്റെ പേരിൽ അധ്യാപകനെ തീർത്തുകളയുമെന്ന് പറയുന്ന കുട്ടിയുടെ വീഡിയോ.
അതൊരിക്കൽ പോലും നമുക്കാർക്കും ഉൾക്കൊള്ളുവാൻ കഴിയില്ല. സോഷ്യൽ മീഡിയയിൽ എന്നിരുന്നാലും ഇതിങ്ങനെ വൈറലായി മാറുന്നു. പാലക്കാട് ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. +1 വിദ്യാർത്ഥിയാണ് പ്രധാന അധ്യാപകന് നേരെ കൊലവിളി നടത്തിയിരിക്കുന്നത്. സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ അനുവാദമില്ല എന്നുള്ളത് ഈ വിദ്യാർത്ഥിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്നാൽ പക്ഷെ അത് ലംഘിച്ചിട്ട് സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരികയായിരുന്നു ഈ വിദ്യാർത്ഥി. തുടർന്നാണ് കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉള്ള കാര്യം അധ്യാപകർ അറിയുന്നത്. അധ്യാപകർ പിന്നീട് ഫോൺ പിടിച്ചു വെച്ചു. എന്നാൽ പക്ഷേ ഈ വിദ്യാർത്ഥിയുടെ ഈ ഒരു വീഡിയോ വൈറലായതോടുകൂടി വിദ്യാർത്ഥിയെ വിമർശിച്ചുകൊണ്ടാണ് കമന്റുകളേറെയും സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു വിദ്യാർത്ഥിയെ ശിക്ഷിക്കുവാനും കൊന്നുകളയുവാനും വരെ പറഞ്ഞ് കമന്റ് കുറിച്ചവർക്കെതിരെ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് നടി അശ്വതി ശ്രീകാന്ത്. അടി പലപ്പോഴും രോഗമറിയാതെ ലക്ഷണത്തിന് മരുന്ന് കൊടുക്കും പോലെയാണെന്നാണ് അശ്വതി കുറിച്ചിരിക്കുന്നത്. അധ്യാപകനോട് ഭീഷണി മുഴക്കുന്ന കുട്ടിയെക്കുറിച്ചുള്ള വാർത്തയുടെ കീഴിൽ അടികൊണ്ട് വളരാത്തതിന്റെ ദോഷമാണെന്ന് കമന്റുകൾ കണ്ടു. കൊന്നുകളയാനുള്ള ആഹ്വാനങ്ങൾ കണ്ടു. അടികൊള്ളാത്തത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ കുട്ടികൾ വഴിതെറ്റുന്നതെന്ന്, സ്വഭാവദൂഷ്യം ഉണ്ടാകുന്നതെന്ന്, അനുസരണ ഇല്ലാത്തതെന്ന് ഉറപ്പിച്ചു പറയുന്നത് എത്ര പേരാണെന്നാണ് നടി ചോദിക്കുന്നത്. അടികെട്ടിയ നമ്മളൊക്കെ എത്ര നല്ലതാണല്ലേ എന്നും അശ്വതി ശ്രീകാന്ത് ചോദിക്കുകയാണ്. അധ്യാപകനോട് ഭീഷണി മുഴക്കുന്ന കുട്ടിയെക്കുറിച്ചുള്ള വാർത്തയുടെ താഴെ അടികൊണ്ട് വളരാത്തതിന്റെ ദോഷമാണെന്ന് കമന്റുകൾ കണ്ടു. കൊന്നുകളയുവാനുള്ള ആഹ്വാനങ്ങൾ കണ്ടു. അടികൊള്ളാത്തത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ കുട്ടികൾ വഴിതെറ്റുന്നതെന്നും സ്വഭാവ ദൂഷ്യമുണ്ടാകുന്നതെന്നും അനുസരണയില്ലാത്തതെന്നും ഉറപ്പിച്ചു പറയുന്നത് എത്ര പേരാണ്? അടികിട്ടിയ നമ്മളൊക്കെ എത്ര നല്ലതാണല്ലേ എന്നും അശ്വതി ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ നാട്ടിലെ കുറ്റവാളികളൊക്കെ ശാസനകൾ കിട്ടാതെ ലാളിച്ച് വഷളാക്കപ്പെട്ടവരാണെന്ന് നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് അശ്വതി ശ്രീകാന്ത് ചോദിക്കുന്നത്. അവരിൽ പലരും ഏറ്റവും മോശമായ ബാല്യത്തിലൂടെ കടന്നുപോയവരാണ്. അർഹിക്കുന്ന ശ്രദ്ധ, അർഹിക്കുന്ന സ്നേഹം, അർഹിക്കുന്ന വൈകാരിക സുരക്ഷിതത്വമുള്ള ചുറ്റുപാടുകൾ, സമയോചിതമായ ചില തിരുത്തലുകൾ, പ്രായോചിതമായ ഗൈഡൻസ് ഇതൊക്കെ കിട്ടാതെ വളരുന്ന കുട്ടികളാണ് മിക്കപ്പോഴും സമൂഹത്തിലും കുടുംബത്തിലും പ്രശ്നക്കാരാകുന്നതെന്നുകൂടി അശ്വതി ശ്രീകാന്ത് കൂട്ടിച്ചേർക്കുന്നു. അഗ്രസീവായി പെരുമാറുന്ന കുട്ടികളെ നോക്കിയാൽ മിക്കവാറും അതിലേറെ അഗ്രസീവായ പേരന്റ് ഉണ്ടാകും അവർക്ക്. അല്ലെങ്കിൽ ആ ഇമോഷനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞു കൊടുക്കുവാൻ കഴിയാത്ത പേരൻസ്. അടി പലപ്പോഴും രോഗമറിയാതെ ലക്ഷണത്തിന് മരുന്ന് കൊടുക്കും പോലെയാണെന്നാണ് നടി കുറിക്കുന്നത്. ഉദാഹരണത്തിന് നുണ പറയുന്ന കുട്ടിയെ നുണ പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ അടിക്കും, നുണയൻ എന്ന് വിളിക്കും. നുണ പറയുവാനുണ്ടായ കാരണം ചിലപ്പോൾ ഭയമാകാം, അപമാനഭാരമാകാം, ഇംപ്രസ് ചെയ്യിച്ച് കൂടുതൽ സ്നേഹം നേടാനാകാം, തീരെ കുഞ്ഞു കുട്ടികളിൽ സങ്കല്പവും റിയാലിറ്റിയും തമ്മിലുള്ള കൺഫ്യൂഷനാകാം, ചിലപ്പോൾ ബൗണ്ടറികൾ എവിടെ വരെയാണെന്ന അന്വേഷണമാകാം. എന്നാൽ പക്ഷേ അടി ഇതിനെയൊന്നും അഡ്രസ് ചെയ്യുന്നില്ല എന്നാണ് നടി കുറിക്കുന്നത്. നുണ പറയരുതെന്ന നമ്മുടെ മൂല്യബോധം കുട്ടിക്ക് ഇല്ലാത്തതിന്റെ പേരിലാണ് ഈ അടി വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിലൊരു നീതികേടുള്ളത്. മാത്രമല്ല, ലക്ഷണങ്ങൾ പിന്നീട് പ്രകടിപ്പിച്ചേക്കില്ല എന്നതുകൊണ്ടും മെനക്കേട് കുറവായതുകൊണ്ടും വൻ പ്രചാരം വന്നുപോയ ഡിസിപ്ലിനറി മെത്തേഡാണ് അടിയെന്നാണ് നടി കുറിക്കുന്നത്. പക്ഷേ അന്ന് പരിഗണിക്കാതെ പോയ ആ റൂട്ട് കോസസ് പിന്നീട് പല പ്രായത്തിൽ പല രൂപത്തിൽ പൊങ്ങി വരുമ്പോൾ അനുഭവിക്കുന്നവർക്ക് പോലും കാരണം മനസ്സിലായേക്കില്ല. എല്ലാ ക്ലാസ്സിലും അടിവാങ്ങിക്കൂട്ടിയ എത്രയോ കൂട്ടുകാരുണ്ട് ഓർമ്മയിലെന്ന് കൂടി നടി ചോദിക്കുന്നു. പഠന വൈകല്യമാണോ, വീട്ടിലെ സാഹചര്യമാണോ, അതോ മറ്റെന്തെങ്കിലുമാണോ അവരെ പ്രശ്നക്കാരാക്കിയത് എന്നറിയുവാൻ ശ്രമിച്ച അധ്യാപകരൊക്കെ വളരെ ചുരുക്കമാണെന്നുള്ള യാഥാർത്ഥ്യവും അശ്വതി ശ്രീകാന്ത് കുറിക്കുന്നുണ്ട്.
കാരണം ഭയമുണ്ടാക്കലാണ് മനുഷ്യനെ നിയന്ത്രിക്കുവാനുള്ള ഏറ്റവും എളുപ്പവഴി. അടിയും പരിഹാസവും കണ്ടല്ലാതെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ അവരിൽ പലരുടെയും ജീവിതം എത്രയോ മാറിയേനെ എന്ന് ഇപ്പോൾ ചിന്തിക്കാറുണ്ട്. കിൻഡർ ഗാർഡനിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ അമ്മയെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ വീട്ടിൽ അടിയൊന്നും കൊടുക്കാറില്ലേ എന്ന്. കുട്ടി വികൃതിയാണെന്ന് പറഞ്ഞു. അതായത് 40 വയസ്സുകാരെ പോലെ 4 വയസ്സുകാരി പെരുമാറണമെന്ന് പ്രതീക്ഷിക്കുന്നതാണ് ഇപ്പോഴും ലോകമെന്നാണ് നടി കുറിച്ചിരിക്കുന്നത്. അതിനുള്ള ഒരേ ഒരു മാർഗം അടിയും. അതുപോലെ തന്നെ ഒന്നോർത്തു നോക്കിയാൽ മറ്റേത് കാലത്തേക്കാളും ചലഞ്ചിങ് ആണ് ഇന്നത്തെ അധ്യാപകരുടെ അവസ്ഥയെന്നാണ് അശ്വതി ശ്രീകാന്ത് കുറിക്കുന്നത്. അടിക്കാനും പറ്റില്ല, ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ് നോക്കാനുള്ള അവസ്ഥയുമില്ല അവർക്ക്. നിങ്ങൾക്കങ്ങ് പറഞ്ഞാൽ മതി. ഇപ്പോഴത്തെ പിള്ളേരെ മേയ്ക്കുവാൻ ഒട്ടും എളുപ്പമല്ല എന്ന് പറയുന്ന ഒരുപാട് ടീച്ചേഴ്സിനെ കാണാറുമുണ്ട്. മാറ്റങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. ഉള്ളത് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അവർ ഡിസർവ് ചെയ്യുന്ന സമയം കൊടുക്കുവാൻ മിക്കപ്പോഴും നമുക്ക് പറ്റാറില്ല. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് മിച്ചമുള്ള സമയത്ത് ചെയ്യുന്ന പ്രോസസ്സാണ് പലർക്കും പേരന്റിംഗ് എന്ന് പറയുന്നതെന്ന് കൂടി നടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ഒരു കുറ്റബോധം മറികടക്കുവാൻ നമ്മൾ കുട്ടികൾ പറയുന്നതൊക്കെ ഉടനടി അങ്ങ് വാങ്ങിക്കൊടുക്കും. അതായത് ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്നാണ് നടി കുറിക്കുന്നത്. നിയന്ത്രണമില്ലാതെ സ്ക്രീൻ ടൈം കൊടുക്കും അവർക്ക്. പറയേണ്ട നോ പലതും അവരോട് പറയാതിരിക്കും. കണക്കില്ലാതെ പണം കൈകാര്യം ചെയ്യുവാൻ ഏൽപ്പിക്കും. ബൗണ്ടറികൾ സെറ്റ് ചെയ്യാതിരിക്കും. കുട്ടികളാകട്ടെ ആ അവസരങ്ങളെ കൃത്യമായി തന്നെ ഉപയോഗിക്കും. അത് കുറ്റമല്ല ഒരിക്കലും, ബുദ്ധിയുള്ളതിന്റെ ലക്ഷണമാണതെന്നാണ് നടി പറയുന്നത്. കൈവിട്ടു പോയെന്ന് തോന്നുമ്പോൾ മര്യാദ പഠിപ്പിക്കുവാൻ ചെന്നാൽ പോയി പണി നോക്കുന്ന പറയും കുട്ടികൾ. ഇതിനിടയിൽപ്പെട്ടു പോകുന്നവരാണ് സത്യത്തിൽ അധ്യാപകർ എന്നാണ് നടി കുറിക്കുന്നത്. നടി പറയുന്നതിനോട് 100% യോജിക്കാൻ കഴിയും. കാരണം എന്തെന്നാൽ പേരന്റിംഗ് ഭാരിച്ച ഉത്തരവാദിത്തമുള്ള ഒരു ജോലി തന്നെയാണ്. അത് അടിച്ചൊതുക്കി നിയന്ത്രിക്കലല്ല, പോയ വഴി തെളിക്കലുമല്ല. ഒരു എളുപ്പപ്പണിയും അതിൽ വർക്കാവുകയുമില്ല. ഭക്ഷണവും വസ്ത്രവും വിദ്യാഭ്യാസവും കൊടുക്കുന്നതിലും അത് തീരുന്നില്ല. ആദ്യം പറഞ്ഞതുപോലെ അർഹിക്കുന്ന ശ്രദ്ധയും സ്നേഹവും വൈകാരിക സുരക്ഷിതത്വമുള്ള സന്തോഷമുള്ള ചുറ്റുപാടുകളും സമയോചിതമായ ചില തിരുത്തലുകളും പ്രായോജിതമായ ഗൈഡൻസും കൃത്യമായ ബൗണ്ടറികളൊക്കെയും തന്നെ ഉറപ്പുവരുത്തൽ കൂടിയാണ് പേരന്റിംഗ് എന്നാണ് അശ്വതി ശ്രീകാന്ത് തന്റെ ഈ ഒരു കുറിപ്പിലൂടെ പറയുന്നത്. മാത്രമല്ല, മറ്റൊന്നെന്ന് പറയുന്നത് പഴയ തലമുറയിലെ പേരന്റിംഗ് രീതികൾ ഇന്നത്തെ ഹൈപ്പർ കണക്റ്റഡ് ലോകത്തേക്ക് ജനിച്ചു വീഴുന്ന കുട്ടികളോട് നടക്കില്ല എന്നതാണ്. ജനിപ്പിച്ചതിന്റെയും ചിലവിന് കൊടുത്തതിന്റെയും കണക്കൊന്നും അവിടെ ഒട്ടും ചിലവാകില്ല. കൂട്ടുകാരിൽ ഒരാൾക്ക് അടികിട്ടിയ കാര്യം പറഞ്ഞ മകളോട് കണ്ടോ ഞാൻ നിന്നെ അടിച്ചിട്ടേ ഇല്ലല്ലോ എന്ന് ഞാനൊന്ന് അഭിമാനിക്കുവാൻ നോക്കി. അമ്മ, അല്ലെങ്കിലും ആർക്കും ആരെയും ഫിസിക്കലി ഹാം ചെയ്യുവാനുള്ള റൈറ്റ് ഇല്ല, that is injustice എന്ന് ഉടനെ മറുപടിയും വന്നു. ലോകം മാറുന്നതിനനുസരിച്ച് പേരന്റിംഗ് രീതികളിലും മാറ്റം വരേണ്ടതാണ്. അടിയും അപമാനവുമേറ്റ് സ്ട്രോങ് ആകാത്തത് കൊണ്ടല്ല കുട്ടികൾ കയറെടുക്കുന്നതെന്നും അവർക്ക് ഇമോഷണൽ സേഫ് സ്പേസസ് കൊടുക്കുവാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടാണെന്നാണ് അശ്വതി ശ്രീകാന്ത് പറയുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ സ്കൂളിൽ നടന്ന കാര്യങ്ങൾ വീട്ടിൽ വന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും ഫോണിൽ നിന്ന് മുഖമുയർത്താതെയല്ല അത് കേട്ടതെന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. അടി വേണ്ട എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ വേണ്ടെന്നോ കാര്യങ്ങൾ കുട്ടികളുടെ ഇഷ്ടത്തിന് മാത്രം വിട്ടുകൊടുക്കണമെന്നോ അല്ല എന്നുകൂടി പ്രത്യേകം പറയണ്ടല്ലോ എന്നും നടി ഓർമ്മിപ്പിക്കുന്നു. തെറ്റുകൾക്ക് നാച്ചുറൽ ആയതും ലോജിക്കലായതുമായ ചില പരിണിത ഫലങ്ങൾ അനുഭവിച്ചു തന്നെ അവർ വളരട്ടെ. അതിൽ അധ്യാപകരുടെയും അതുപോലെ തന്നെ പേരൻസിന്റെയും ചേർന്നുള്ള ഒരു എഫേർട്സ് ആവശ്യം തന്നെയാണെന്നാണ് നടി കുറിക്കുന്നത്.
No child is a bad child. There are only bad behaviours. With understanding and guidance, every child has the potential to thrive. അടിയോടടുക്കുമോ അണ്ണൻ തമ്മിയെന്ന് തന്നെയാണ് ഇപ്പോഴും തോന്നലെങ്കിൽ വിട്ടേരെ എന്നും നടി കുറിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്കുള്ളതല്ല എന്നാണ് അശ്വതി ശ്രീകാന്ത് ഈ ഒരു കുറിപ്പിലൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതേസമയം തന്നെ പാലക്കാട് ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും വീഡിയോ പകർത്തി സാമൂഹിക മാധ്യമങ്ങളടക്കം പ്രചരിക്കുകയും ചെയ്ത ഈ ഒരു സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അന്വേഷണം നടത്തി ഉടൻ തന്നെ ഈ ഒരു റിപ്പോർട്ട് നൽകുവാനാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. +1 വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന വാർത്തയും ഇതിനൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. കൂടാതെ തന്നെ പ്രിൻസിപ്പൽ തൃത്താല പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിൽ higher secondary joint director report തേടിയിരിക്കുന്നു. ഈ ഒരു വീഡിയോ പുറത്തു വന്നത് എങ്ങനെയെന്ന് ബാലാവകാശ കമ്മീഷനും പരിശോധിക്കുന്നുണ്ട്. ഈ ഒരു വിദ്യാർത്ഥിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ മനഃപൂർവ്വം പ്രചരിപ്പിച്ചത് തെറ്റാണെന്ന രീതിയിലുള്ള വിമർശനങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ ഉയർന്നു വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. എന്തിനാണ് ആ വിദ്യാർത്ഥിയുടെ വീഡിയോ ഇത്തരത്തിൽ ചിത്രീകരിച്ചത്? ആരാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് എന്ന ചോദ്യങ്ങൾക്ക് സ്കൂൾ അധ്യാപകർ മറുപടി നൽകേണ്ടി വരുമെന്നത് മറ്റൊരു വശം. അതേസമയം ഫെബ്രുവരി 6-ന് ഈ സ്കൂളിൽ ബാലാവകാശ കമ്മീഷൻ സന്ദർശനം നടത്തുവാനും തീരുമാനിച്ചിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.